പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട്ടിലെ തലവടിയിലാണ്. കുട്ടനാടിൻ്റെ ഇതിഹാസകാരനായ ഒരു വലിയ മനുഷ്യനെ കാണുന്നതിനും അദ്ദേഹത്തോട് സംസാരിക്കുന്നതിനും വേണ്ടിയാണ് ഞാനിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത് ആ പ്രിയപ്പെട്ട ഇതിഹാസകാരൻ്റെ ഭവനമാണ്. അദ്ദേഹത്തിൻ്റെ 90 വയസ്സിനോടടുത്ത സമയമാണ്. അദ്ദേഹം വീട്ടിൽ വിശ്രമത്തിലാണ്. ഏതാണേലും നമുക്ക് വീടിനുള്ളിലേക്ക് ഒന്ന് പ്രവേശിച്ച് പ്രിയപ്പെട്ട ആ വലിയ മനുഷ്യനെ കാണാം. നമ്മൾ വളരെ ജിജ്ഞാസയോടുകൂടി, കൗതുകത്തോടുകൂടി, ആകാംക്ഷയോടുകൂടി കാണാൻ വന്ന ആ വലിയ മനുഷ്യൻ്റെ എന്താണ് കിടക്കയുടെ അടുത്താണ്. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ മുൻകാലത്തെ പോലെ വളരെ സ്പീഡിൽ യാത്ര ചെയ്യാനൊന്നും പറ്റുന്നില്ല. ശാരീരികമായ അവശതകൾ വളരെയധികമുള്ളൊരു മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് ഈ പറയുന്ന ശാരീരിക ബുദ്ധിമുട്ടുകളൊന്നും തടസ്സമാകുന്നില്ല. മാത്രമല്ല, ഈ മനുഷ്യനെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ശാരീരിക അവസ്ഥയെക്കുറിച്ചും കൂടി നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അത് വലിയ തെറ്റായി പോകും. എനിക്ക് തോന്നുന്നത് ഏതാണ്ട് ഒരു പതിറ്റാണ്ടിലേറെയായി ശരീരത്തിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രധാനപ്പെട്ട അവയവങ്ങളില്ല. പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കുടല് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റിയിട്ടുള്ള, അത് ക്യാൻസർ എന്ന് പറയുന്ന രോഗം ബാധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം കൃത്രിമമായ മാർഗത്തിലൂടെയാണ് ഓരോ ദിവസവും അദ്ദേഹം കഴിയുന്നത്. പക്ഷേ അദ്ദേഹം നേരിടുന്ന ശാരീരിക വെല്ലുവിളികളൊന്നും അദ്ദേഹത്തിന് യാതൊരു തരത്തിലും തടസ്സമാകുന്നില്ല. പ്രിയപ്പെട്ട അപ്പു സാറേ, സ്വാഗതം. സാറേ, ഞങ്ങൾ സാറിനെ കാണാനായിട്ട് വന്നാണ്. നമുക്ക് സാറിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയാമെങ്കിലും ആ അറിഞ്ഞ കാര്യങ്ങളൊന്നും ഒന്നുമല്ല നമുക്കറിയാം. സാറിൻ്റെ തുടക്കത്തിൽ തന്നെ സാറിനോട് ചോദിച്ചേക്കാം, സാറിൻ്റെ ജനനം, സാറിൻ്റെ ബാല്യകാലം, മാതാപിതാക്കൾ, ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും സാറിന് പറയാമോ?
ഞാൻ ജനിച്ച വീട് പട്ടരുമഠം എന്ന് പറയും. പട്ടരുമഠം എന്ന് പറയുന്ന വീട് അന്ന് വലിയ ഒരു ധനാഢ്യ കുടുംബമാണ്. പട്ടരുമഠം PK Vasudevan Nair എന്ന് പറയുന്ന ഒരാൾ അതിബുദ്ധിമാനായ ഒരു മനുഷ്യൻ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം 18 വയസ്സ് പഠിത്തം നിർത്തി. അദ്ദേഹം പഠിച്ച സ്കൂളുകൾ, 18 വയസ്സിന് മുമ്പ് പഠിച്ച സ്കൂളുകൾ Edathua saint Aloysius school, Mannar Nair Samaja school, Karuvatta NSS high school. ഈ 3 സ്കൂളുകളിൽ അദ്ദേഹത്തെ പഠിക്കാൻ കൊണ്ട് ഏൽപ്പിച്ചിട്ടും അദ്ദേഹം സ്കൂൾ ഫൈനൽ പോലും പാസ്സായില്ല. പക്ഷേ അസാമാന്യ സ്റ്റാൻഡേർഡുള്ള ഒരു മനുഷ്യനായിരുന്നു ഇംഗ്ലീഷ് ഭാഷയിൽ. കരുവാറ്റ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ എന്ന് കൈനിക്കര കുമാരപിള്ള സാറാണ്. കൈനിക്കര കുമാരപിള്ള സാറിൻ്റെ ഇംഗ്ലീഷ് ക്ലാസ്സിലിരുന്ന് പഠിച്ചത് കൊണ്ടായിരിക്കാം തകഴി ശിവശങ്കരപിള്ള ആ ക്ലാസ്സിലുണ്ടായിരുന്നത് കൊണ്ടും ഒക്കെ ആ അന്നത്തെ വിദ്യാർത്ഥികൾ വളരെ അറിയപ്പെടുന്നവരായിരുന്നു. അങ്ങനെ പട്ടരുമഠം വാസുദേവൻ നായർ കുടുംബ ചുമതല ഏറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് 18 വയസ്സേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചു കഴിഞ്ഞപ്പോൾ 100 ഏക്കർ നിലവും ഏതാണ്ട് 10-40 പുരയിടങ്ങളും ഇവിടെ ഉടമസ്ഥനായിട്ട് അദ്ദേഹം മാറുകയാണ് ചെയ്തത്. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളൊക്കെ കൂടെ കൂടി പാർട്ടീഷനൊക്കെ നടത്തി പ്രത്യേകമായെങ്കിലും പട്ടരുമഠം കുടുംബത്തിന് വകയായിട്ട് അന്ന് ബസ് സർവീസുണ്ട്. Thiruvalla Edathua bus service, Vijaya bus service തുടങ്ങിയത് അദ്ദേഹമാണ്. അത് 1948-ലോ മറ്റോ ആണ്. അത് അദ്ദേഹത്തിൻ്റെ സഹായിയായിരുന്ന ഇല്ലമ്പള്ളി യൂണിറ്റ് എന്തെങ്കിലും വില വാങ്ങിയാണോ കൊടുത്തതെന്ന് പറഞ്ഞ് ഞങ്ങൾക്കാർക്ക് കുറച്ചുകൂടാ ഇല്ലമ്പള്ളി യൂണിറ്റ് കൈമാറിയിട്ട് അദ്ദേഹം തിരുവല്ല ഏലപ്പാറ ബസ് സർവീസ് തുടങ്ങി. അങ്ങനെ ഗതാഗത രംഗത്ത് അദ്ദേഹം വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ ഒരു ഗ്രാമീണനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് 100 ഏക്കർ നിലമാണ്, നിലത്തിൻ്റെ ഉടമയായിരുന്നു. അവിടെ കൃഷി ചെയ്യാൻ വേണ്ടി ഒരു മാനേജരെ നിയമിച്ചു.
സാറിന്റെ ഈ മാതാപിതാക്കളെന്ന് പറയുന്നവര് ആരൊക്കെയാണ്? മാതാപിതാ അപ്പൻ, അമ്മ?
അദ്ദേഹത്തിൻ്റെ സഹോദരിയാണ് അത് എൻ്റെ അമ്മ. എൻ്റെ അമ്മയെ വിവാഹം കഴിച്ചത് മറ്റൊരു വലിയ പ്രതാപമുള്ള ഒരു കുടുംബമാണ് പൂണൂറ. പൂണൂറ കുടുംബത്തിലെ ഗോവിന്ദപ്പണിക്കർ എന്ന് പറയുന്ന ആളാണ് വിവാഹം കഴിച്ചത്. ഏതായാലും അവർക്ക് പൂണൂറക്കാരും വലിയ പണക്കാരാണ്. പക്ഷേ പട്ടണമാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ബസ് സർവീസുണ്ട്, ഏലത്തോട്ടം, പള്ളിവാസൽ ഏലത്തോട്ടമുണ്ട്, അഞ്ചലിൽ റബ്ബർ തോട്ടമുണ്ട്, ബസ് സർവീസുണ്ട്. തലവടി തന്നെ 100 ഏക്കർ നിലത്തിൻ്റെ ഉടമയാണ്. ഇങ്ങനെയുള്ള ഒരു സമ്പന്ന കുടുംബത്തിൽ ജനിച്ചു വളർന്ന എന്നെ കുട്ടിക്കാലത്ത് ശ്രദ്ധിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ അംഗസംഖ്യ കൂടുതലാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റാണ്. കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഒരു മാനേജർ, ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു മാനേജർ, റബ്ബർ എസ്റ്റേറ്റിന് ഒരു മാനേജർ,
അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഡിപ്പാർട്ട്മെന്റുകളായിട്ടാ.
അങ്ങനെ സമ്പന്നമായ രീതി വളർന്നു വന്നതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് യാതൊരു കാര്യവും ഒരു 10-12 വയസ്സ് വരെ ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ എന്തുകൊണ്ടോ ഒരു 15 വയസ്സുകൂടെ കൂടി ആയപ്പോൾ ഞാൻ കുറേശ്ശെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യകാലത്ത് വായിച്ച ഒരു പുസ്തകമാണ് കാരൂർ നീലകണ്ഠ പിള്ളയുടെ പേരിൽ പ്രസിദ്ധീകരിച്ച ബാലചന്ദ്രൻ എന്ന് പറയുന്ന പുസ്തകം. ആ ബാലചന്ദ്രൻ വായിച്ച് ഞാൻ നിരവധി പ്രാവശ്യം കരഞ്ഞിട്ടുണ്ട്. ഒരു ബാലന്റെ കഥയാണ്. അതേ കാലത്ത് തന്നെ വായനശാല, SDS ഗ്രന്ഥശാല തുടങ്ങിയിരുന്നു. അതുകൊണ്ട് ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ വായിക്കാനും തുടങ്ങി. അങ്ങനെ തകഴിയെയും കേശവദേവിനെയും പറ്റിയൊക്കെ അറിയാനിടയാകുകയും അവരുടെ പുസ്തകങ്ങൾ കുറേശ്ശെ വായിക്കുകയും ഒക്കെ ചെയ്ത് വായനയിൽ എനിക്ക് താല്പര്യം വന്നു. ഒരു 10-18 വയസ്സ് പ്രായമായപ്പോഴേക്ക് ഞാൻ മലയാളത്തിലെ മിക്കവാറും പുസ്തകങ്ങൾ വായിച്ച് കഴിഞ്ഞിരുന്നു.
ആ സമയത്ത് തന്നെ വായിച്ചു കഴിഞ്ഞിരുന്നു.
ആ സമയത്ത് വായിച്ചു കഴിഞ്ഞിരുന്നു.
ഓക്കെ ഓക്കെ ഞാൻ സാറേ ഒരു കാര്യം ചോദിച്ചോട്ടെ? സാറ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് സാറിന്റെ ആ ബാല്യകാലത്തെ വിദ്യാഭ്യാസം അത് എവിടെയൊക്കെയായിരുന്നു സാറിന്റെ വിദ്യാഭ്യാസം?
അത് സാധാരണ തലവിലുള്ള ഇവിടുത്തെ പ്രൈമറി സ്കൂളുമാണ്, ADUP സ്കൂളുമാണ്. പക്ഷേ ADUPSൽ അന്ന് വാര്യർ സാറുണ്ട്. പരമേശ്വര വാര്യർ എന്ന് പറയുന്ന അദ്ദേഹം ഒരു കലാഹൃദയമുള്ള ആളാണ്. അദ്ദേഹം ഒരുപാട് കവിതകൾ ചൊല്ലും. ക്ലാസ്സിൽ കവിത ചൊല്ലുന്നത്, ആ കവിതകൾ പലതും ഞാൻ കാണാതെ പഠിക്കുകയും എനിക്കും കവിത വാസന ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ സാഹിത്യവുമായി അടുത്ത ബന്ധം പുലർത്താൻ എനിക്ക് കുട്ടിക്കാലം തൊട്ടേ അവസരം കിട്ടി. അതിന് ഏറ്റവും പ്രധാന കാരണം SDS ഗ്രന്ഥശാലയാണ്. ഗ്രന്ഥശാലയിലെ പുസ്തകങ്ങൾ വായിച്ച് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായി. തകഴിയുടെയും കേശവദേവിൻ്റെയും ഒക്കെ നോവലുകൾ വായിച്ചും പൊൻകുന്നം വർക്കിയുടെ നാടകങ്ങൾ വായിച്ചും അഭിനയിച്ചും ഞാൻ കലാരംഗത്തേക്ക് പ്രവേശിക്കുകയാണ്.
അപ്പൊ സാറ് ഈ പറയുന്ന സ്കൂള് കാലം മുതലേ ഈ പറയുന്ന വായനയുമായിട്ടൊക്കെ സാറിന് ബന്ധമുണ്ട്.
ബന്ധമുണ്ട്.
അപ്പൊ സാറിന്റെ ഈ പറയുന്ന പ്രാഥമിക പഠനം സ്കൂള് പഠനത്തിന് ശേഷം ഉന്നത പഠനത്തിനായിട്ട് സാറ് പിന്നെ ഇതിന് ശേഷം പിന്നെ മറ്റു ഏതെങ്കിലും സ്ഥലത്തേക്ക് പോയിരുന്നു?
പോയത് ചെങ്ങന്നൂർ എറണാകുളം എന്ന് പറഞ്ഞൊരു ബോട്ടുണ്ടായിരുന്നു. ആ ബോട്ട് വീടിന്റെ മുമ്പിൽ കൂടെ പോകുന്നത്.
ഓ ശരി. അപ്പൊ ആ സമയത്ത് ബോട്ടാണ് ആകെ ഉള്ളത്.
ആ ബോട്ടാണ് യാത്ര. 1 രൂപയ്ക്ക് എറണാകുളത്ത് ചെല്ലാം. അങ്ങനെ ആ ബോട്ടിൽ കയറി.
സാറേ, ഈ കാര്യം ഒന്നുകൂടെ ഒന്ന് പറയണം. സാർ അന്ന് യാത്ര ചെയ്തത് എടത്വായിൽ നിന്ന് എറണാകുളത്തിന് എത്ര?
ചെങ്ങന്നൂര്.
ആ ചെങ്ങന്നൂരിൽ നിന്ന്.
ആ ബോട്ട് തലവടിയിൽ ജെട്ടിയുണ്ട്. ഞങ്ങളുടെ പട്ടണത്തിലെ അവിടെ ജെട്ടിയുണ്ട്. ആ ജെട്ടിയിൽ നിന്നാൽ ബോട്ട് വരുന്ന സമയത്ത് സന്ധ്യയ്ക്ക് 7 മണിക്ക് 8 മണിക്ക് ഇടയ്ക്കാണ് വരുന്നത്. ആ ബോട്ടിൽ കയറി കിടന്നാൽ 1 രൂപയ്ക്ക് എറണാകുളത്ത് ചെല്ലാം. ആ ബോട്ടുള്ളത് മാത്രമായിരുന്നു ഞാൻ മഹാരാജാസ് കോളേജിൽ പഠിക്കാൻ കാരണമായി തീർന്നത്.
സാറിന്റെ പഠനം ഇവിടുത്തെ പ്രാഥമിക പഠനത്തിന് ശേഷം സാറ് എറണാകുളത്ത് മഹാരാജാസ് കോളേജിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടായത്?
എന്റെ ഇഷ്ടത്തിന് മാത്രം ഞാൻ പോയതാണ്.
ആ ശരി.
കാരണം ഒരു സ്വകാര്യ കോളേജിൽ പഠിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
അന്നേ സാറിന് അത്തരം കാര്യങ്ങൾ താല്പര്യമില്ല.
കാരണം അവിടെ സ്വകാര്യ കോളേജിൽ ഞാൻ ഇന്റർമീഡിയറ്റ് പഠിച്ചിരുന്നപ്പോൾ അവിടെ ക്വാളിഫൈഡ് ഹാൻഡ്സേ ഇല്ല.
ഓ ശരി.
വെറും BA പാസ്സായ ആളുകളാണ് ക്ലാസ് എടുക്കാൻ വരുന്നത്. അവർക്ക് തുച്ഛമായ ശമ്പളം കൊടുത്താൽ മതി. പക്ഷെ ആ സമയത്താണ് എറണാകുളം മഹാരാജാസ് കോളേജിൽ മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെയും MK സാനുവിന്റെയും ഒക്കെ വിദ്യാർത്ഥിയായിട്ട് പഠിക്കാനൊരു അവസരം എനിക്ക് കിട്ടുന്നത്.
സാറിന് ഈ പറയുന്ന മലയാള സാഹിത്യ മേഖലയിലെ കുലപതികളായിട്ടുള്ള ഈ അധ്യാപകർ അവരായിരുന്നു അധ്യാപകർ സാറിന്.
ആഹാ.
അവരുടെ ക്ലാസ്സിലിരുന്ന് പഠിച്ചതിൻ്റെ ആത്മാഭിമാനം എന്നെ ഇന്നും വിജൃംഭിതനാക്കുകയാണ് തീർച്ചയായിട്ടും.
ഓ ഓ ഓ
അതുപോലെ തന്നെ മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, എനിക്ക് മുമ്പ് പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികളിൽ ചങ്ങമ്പുഴയും വൈലോപ്പള്ളി ശ്രീധരനും എൻ ലീലാവതിയും എം എൻ വിജയനും ഒക്കെ ഉണ്ട്.
ഓ ആ ഓ
അവരൊക്കെ ഇരുന്ന് പഠിച്ച് ബെഞ്ചിലിരുന്ന് പഠിച്ചു എന്ന് പറയുന്നത് ഒരു ആത്മാഭിമാനമുള്ള കാര്യമായിരുന്നു.
ഓ ശരി.
അങ്ങനെ അവിടെ നിന്ന് BA പാസ്സായി ഞാൻ നേരെ മധ്യപ്രദേശത്തേക്ക് പോവുകയാണ് ഉണ്ടായത്.
ഇവിടെ മഹാരാജ് കോളേജിലെ പഠനത്തിന് ശേഷം സാറ് കേരളത്തിന് പുറത്തേക്ക് പോവുകയാണ്.
കേരളത്തിലേക്ക് പുറത്തേക്ക് പോയി.
ആ ഓ ശരി, ഓക്കെ ഓക്കെ.
അവിടെ പോകാൻ കാരണം അവിടെ ഇന്ത്യയിൽ തെക്ക് നിന്ന് വടക്കോട്ട് 500 കിലോമീറ്റർ ഒഴുകുന്ന ഒരു നദിയുണ്ട്, ചമ്പൽ നദി.
ഉം. ഓ
ആ ചമ്പൽ നദിയിൽ ഒരണക്കെട്ടിൻ്റെ നിർമ്മാണം നടക്കുകയാണ്, ഗാന്ധിസാഗർ ഡാം.
ഉം. ഉം.
ആ ഡാമിലെ ഒരു ഓഫീസിൽ എനിക്ക് ജോലി കിട്ടുകയും ഞാൻ അവിടെ ഒരു വർഷം കഴിയുകയും ചെയ്തു. ഈ സമയം
സാറേ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അങ്ങനെ ചെറുപ്രായത്തിൽ തന്നെ അക്ഷരങ്ങളോടും പുസ്തകങ്ങളോടും പ്രത്യേകമായ ഒരു ആവേശവും താല്പര്യവും കാണിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. നിരവധി പുസ്തകങ്ങൾ വായിക്കുകയും ആ കാര്യങ്ങളിലൂടെ കടന്നു പോവുകയും ചെയ്ത ആളാണ്. മഹാരാജാസ് കോളേജിലെ പഠനത്തിന് ശേഷം അങ്ങയിലെ ഈ പറയുന്ന വലിയ വായനക്കാരൻ അല്ലെങ്കിൽ സാഹിത്യത്തോടുള്ള വലിയ പ്രണയമുള്ള മനുഷ്യൻ ഇത്തരത്തിലുള്ള ഒരു വലിയൊരു കമ്പനിയുടെ അല്ലെങ്കിൽ വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് പോകുമ്പോൾ അങ്ങയുടെ മനസ്സിൽ എന്താ തോന്നിക്കൊണ്ടിരുന്നത്?
എനിക്ക് വലിയ നിരാശയാണ് തോന്നിയത്.
ഓ ശരി. ആ
ഒരു വർഷം മാത്രമേ ഞാനവിടെ ജോലി ചെയ്തുള്ളൂ.
ആഹാ.
പക്ഷെ ആ ഒരു വർഷത്തിനിടയ്ക്ക് ഓഫീസിലിരുന്ന് ഞാൻ ചെയ്തത് എൻ്റെ വായനയുടെ ഫലമായി എനിക്ക് കിട്ടിയ അറിവുകളും ആലോചനകളും പുസ്തക രൂപത്തിലാക്കുക എന്നുള്ളതായിരുന്നു.
അന്ന് വെച്ചാൽ നമ്മൾ അവിടെ ഇരുന്നപ്പോഴും നമ്മുടെ ഉള്ളിലുള്ള അക്ഷരങ്ങളുടെ ശക്തി കുറഞ്ഞില്ല.
അങ്ങനെ ചമ്പൽവാലിയിലെ ജോലിക്ക് ഒരു വർഷത്തെ ജോലിക്കിടയ്ക്ക് ഞാൻ 5 ചെറുകഥകൾ എഴുതി.
ഓ
ഈ 5 ചെറുകഥകളും കൗമുദി ആഴ്ചപ്പതിപ്പിൽ കെ ബാലകൃഷ്ണൻ പ്രസിദ്ധീകരിച്ചു.
ഓ
വളരെ വളരെ പ്രചാരം കിട്ടിയ കഥകളായിരുന്നത്.
ഉം,
പക്ഷെ അതെല്ലാം കോളേജ് വിദ്യാഭ്യാസത്തെ അടിസ്ഥാനമാക്കിയും അന്നത്തെ യൗവനത്തിളപ്പും ഒക്കെ പ്രകടമാക്കുന്നതായ കഥകളായിരുന്നുകൊണ്ട് എനിക്കത് ആ രംഗത്ത് തുടരാൻ കഴിഞ്ഞില്ല.
ഓ
കാരണം ചമ്പലിൽ നിന്നും തിരിച്ചു വന്ന് ഞാനൊരു അധ്യാപകനാകുകയാണ് ചെയ്തത്.
ഓ ശരി.
അത് ഒരു അധ്യാപകന് യോജിച്ച നിലയിലുള്ള കഥകൾ മാത്രമേ എനിക്ക് എഴുതാൻ കഴിയുമായിരുന്നുള്ളൂ.
ഓ
അങ്ങനെ ഞാൻ കഥയെഴുത്തിൽ നിന്ന് പിന്നോട്ട് മാറി. പക്ഷേ എൻ്റെ കഥകൾ വളരെയധികം വായിക്കപ്പെടുകയും വളരെ പ്രസിദ്ധമായി തീരുകയും ചെയ്തു.
ഓ
കെ ബാലകൃഷ്ണൻ തന്നെ എനിക്കയച്ച ഒരു കത്തിൽ, നിങ്ങൾ തുടർന്നെഴുതണം, നിങ്ങളിത് സാഹിത്യകാരൻ ഒളിച്ചിരിപ്പുണ്ട് എന്ന് പറഞ്ഞത് ഞാൻ ഓർക്കുന്നു.
ഓ ശരി. ആ
അതുപോലെ എന്നെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച മറ്റു ചില വ്യക്തികളിൽ PG Bhaskara Panicker, MK Sanu, ONV Kurup തുടങ്ങിയ ആളുകളുണ്ട്.
ഓ ശരി.
അവരൊക്കെ ആയിട്ട് സൗഹൃദം സമ്പാദിച്ച് ഞാൻ എൻ്റെ അധ്യാപകൃത്തി തുടരുന്നതിനിടയ്ക്ക് ഇംഗ്ലീഷ് അധ്യാപകൻ എന്നുള്ള നിലയിൽ എനിക്ക് വളരെ കൂടുതൽ പഠിക്കേണ്ടി വന്നു.
ഉം, ഉം.
വെള്ളക്കാരുടെ ഭാഷ മലയാളം മീഡിയത്തിൽ പഠിച്ചു വന്ന ഞാൻ ഇംഗ്ലീഷ് അധ്യാപകനായി മാറിയപ്പോൾ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ് ആദ്യകാലത്ത് തോന്നിയത്. തകഴി ദേവസ്വം ബോർഡ് സ്കൂളിൽ ഞാൻ ഒരു വർഷം ജോലി ചെയ്തത് വളരെ ബുദ്ധിമുട്ടിയാണ്. പക്ഷെ ആ ഒരു വർഷം കൊണ്ട് ഞാൻ ധാരാളം ഇംഗ്ലീഷ് ഗ്രാമർ പുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്ത് ഒരു നല്ല അധ്യാപകനാകാനുള്ള ശ്രമം തുടങ്ങി. ആ ശ്രമം 45 വർഷക്കാലം തുടർന്നു.
ഓ ശരി.
അങ്ങനെ 45 വർഷക്കാലം അധ്യാപകനാകാൻ കഴിഞ്ഞതുകൊണ്ടാണ് തലവടിയിലെ ഏക ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിട്ട് 6-7 വർഷം ജോലി ചെയ്തതും ആ സ്കൂള് 10ാം സ്റ്റാൻഡേർഡ് തുടങ്ങിയ കാലം തൊട്ട് അവിടുത്തെ ഹെഡ്മാസ്റ്ററായി പ്രവർത്തിക്കാനും എനിക്ക് അവസരം കിട്ടി.
സാറേ, ഞാൻ സാറ് തിരിച്ചു വന്നതിന് ശേഷം ഏതൊക്കെ സ്കൂളുകളിൽ അധ്യാപകനായിട്ട് സാർ സേവനം ചെയ്തു?
ഞാൻ Cherthala government high school, Thakazhi Devaswom board school, Thiruvalla Devaswom board school, Cherthala government high school, Thalavady government high school,
ആ ആ oh ഉം, ഉം,
Nedumpuram government high school, Tanur government fisheries technical high school, മലപ്പുറത്താണ്.
ഉം. Tanur, Malappuram Tanur. ഓ അത് ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെ 10-15 സ്കൂളുകളിൽ വർക്ക് ചെയ്തതിന് ശേഷം ആണ് സെൻറ്റ് തോമസ് എന്ന് പറയുന്ന സ്കൂള് കുഴിപ്പള്ളിയുടെ വകയാണ്.
ഉം.
അവിടെ അൺഎയ്ഡഡ് സ്കൂളാണത്.
ഓ.
അവിടെ പ്രായപരിധി നിർബന്ധമല്ലായിരുന്നുകൊണ്ട് അതുകൊണ്ട് എനിക്ക് 6-7 വർഷം കൂടെ ജോലി ചെയ്യാൻ പറ്റി.
നിർണയിച്ചിട്ടില്ല, നിശ്ചയിച്ചിട്ടില്ല. സാറേ, ഞാൻ സാറിനെ കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയ കൂട്ടത്തിൽ ഈ താനൂരെന്ന് സാറ് പറഞ്ഞപ്പോഴേ താനൂരിൽ അവിടെ ഒരു താനൂർ കോളേജ് ഉണ്ടാക്കാനും മറ്റുമൊക്കെ സാറിന്റെ നേതൃത്വം വളരെ ശക്തമായിട്ട്.
ഞാൻ ജോലി ചെയ്തിരുന്നത് ഫിഷറീസ് ടെക്നിക്കൽ ഹൈസ്കൂൾ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്.
ഓ
അതൊരു വാടക കെട്ടിടത്തിലാണ് നടത്തിയിരുന്നത്.
ഓ
എൻ്റെ ശ്രമഫലമായിട്ട് സാന മാസ്റ്റർ അന്ന് എറണാകുളം MLA ആയിരുന്നതുകൊണ്ടും TK Ramakrishnan fisheries മന്ത്രി ആയിരുന്നതുകൊണ്ടും താനൂർ സ്കൂളിനൊരു കെട്ടിടം പണിത് തരാൻ അവർ തയ്യാറായി. ആ കെട്ടിടം പണിത് തീർന്നതോടെ +1 ക്ലാസ്സുകൾ കേരളത്തിൽ ആരംഭിക്കുകയാണ്.
ആ ആ
10 സ്കൂളുകളിലാണ് +1 +2 അനുവദിച്ചത്.
ആ
അതിലെ ഒരു സ്കൂള് താനൂരിലെ സ്കൂളായിരുന്നു.
ഓ ശരി.
അപ്പോൾ മലപ്പുറം ജില്ലയിലെ ഏക ഹയർ സെക്കൻഡറി വിദ്യാലയമായി അത് മാറുകയും ആ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പലായിട്ട് ജോലി ചെയ്യുകയും ചെയ്യാൻ എനിക്ക് അവസരം കിട്ടി. അവിടെ അധ്യാപകരെ നിയമിക്കുന്നത് എല്ലാം ഗസ്റ്റ് അധ്യാപകരാണ്.
ആ ആ
അന്ന് തുടങ്ങിയ സ്കൂള് ഇപ്പോൾ നിരവധി വേറെ കോഴ്സുകളുണ്ട്.
ഉം.
Higher secondary, vocational higher secondary, fisheries technical, ഇങ്ങനെ നിരവധി കോഴ്സുകളുള്ള വലിയൊരു സ്ഥാപനമായി ഇപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓ സാറേ, ഞാൻ സാറ് ഇപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് തലവടി എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ തൊട്ടടുത്ത് മാണത്താറ എന്ന് പറയുന്ന ഒരു അമ്പലവും ഒരു NSS കരയോഗവും അതുപോലെ ഒരു അമ്പലവും കാര്യങ്ങളും ഒക്കെയുണ്ട്. അപ്പൊ ഞാൻ പല ആളുകളിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ പറയുന്ന മാണത്താറ എന്ന് പറയുന്ന ഈ പ്രദേശത്ത് ആ അമ്പലത്തിനും അതുപോലെയുള്ള അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് നിരവധി നേതൃപരമായ പങ്ക്. സാറിനെ കുറിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യം കൂടി, സാർ ഒരു എന്താണ് ഒരു മതവിശ്വാസി അല്ലെങ്കിൽ വിശ്വാസി അല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത.
തീർച്ചയായിട്ടും ഞാനൊരു മതവിശ്വാസിയല്ല. അതുകൊണ്ട് ഞാൻ ഈ ക്ഷേത്രകാര്യങ്ങളിലോ കരയോഗ കാര്യങ്ങളിലോ ജാതീയമായ പ്രവർത്തനങ്ങളിലോ ഒന്നും താല്പര്യം കാണിക്കാറില്ല. അങ്ങനെ കഴിയുന്ന കാലത്ത് മാണത്താറ് ക്ഷേത്രം ജീർണിച്ച് കിടക്കുകയായിരുന്നു. ആ സമയത്ത് കുറേ ആളുകൾ അവിടെ മുറ്റത്ത് കൂടിയിരുന്ന് ജീർണോദ്ധാരണം നടത്താൻ തീരുമാനിച്ചു. ഞാൻ ആ വഴിയെ പോകുമ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ജീർണോദ്ധാരണം നടത്താൻ പോവാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെ ജീർണോദ്ധാരണം നടത്തുന്നത്? നിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ക്ഷേത്രമാണോ? ഇത് NSS കരയോഗത്തിൻ്റെ വക ക്ഷേത്രമല്ലേ? അവരറിയാതെ നിങ്ങളെങ്ങനെ ചെയ്യും? അതുകൊണ്ടൊരു കാര്യം ചെയ്യുക, ഈ ക്ഷേത്രം പുതുക്കിപ്പണിയുന്നത് ആവശ്യമാണ്. അത് കഴിയുന്നതും 4-5 വർഷം കൊണ്ടെങ്കിലും ചെയ്യേണ്ടതാണ്. പക്ഷേ അതിന് നിങ്ങളുടെ ഈ ചട്ടവട്ടം പറ്റുകയില്ല, അതിൻ്റെ ഉടമസ്ഥർ സഹകരിക്കണം. അതുകൊണ്ട് ഈ യോഗം NSS കരയോഗത്തിൻ്റെ മീറ്റിംഗായി മാറ്റാൻ പറഞ്ഞു. അങ്ങനെ മാറ്റിയപ്പോൾ ആ ജീർണോദ്ധാരണം നടത്താൻ തീരുമാനിക്കുകയും അതിൻ്റെ കൺവീനറായിട്ട് എന്നെ നിയമിക്കുകയും ചെയ്തു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാനൊരു ക്ഷേത്രവിശ്വാസിയല്ല, ഞാൻ ദൈവവിശ്വാസിയല്ല. എൻ്റെ രചനകളും സംഭാഷണങ്ങളും എല്ലാം ആ രീതിയിലുള്ളതാണ്. പക്ഷേ ഈ നാട്ടിലെ സാംസ്കാരിക സ്ഥാപനം എന്നുള്ള നിലയിൽ ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് ഈ ഒരു സ്ഥാപനം വളർന്നു വരേണ്ടത് ആവശ്യമാണെന്നൊരു തോന്നലുകൊണ്ട് ഞാനിത് സഹകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് 1968 ഏതാണ്ട് 60 വർഷം മുമ്പ് ഈ സ്ഥാപനത്തിൻ്റെ നിർമ്മാണ കമ്മിറ്റിയുടെ കൺവീനറായി ഞാൻ ചുമതലയെടുക്കുകയും ഒരു വർഷം സ്കൂളിൽ നിന്ന് 6 മാസത്തോളം അവധിയെടുത്ത് നിന്ന് പണപ്പിരിവ് നടത്തി ഈ ക്ഷേത്രത്തിൻ്റെ പണി നടത്തുകയും ചെയ്തു. ഇന്ന് ആ ക്ഷേത്രം വലിയ കോടികൾ ആസ്തിയുള്ള ഒരു വലിയ മഹാപ്രസ്ഥാനമായി.
സാറേ, ഞാൻ സാർ സംസാരിക്കുന്നതിനിടയിൽ തന്നെ ചോദിക്കുന്നത്, സാർ ഒരു പുരാതനമായ ഒരു നായർ കുടുംബത്തിൽ ജനിച്ചയാളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിലൂടെയാണ് ബഹുഭൂരിപക്ഷം കുടുംബാംഗങ്ങളും കടന്നു പോകുന്നത്. എന്തുകൊണ്ട് സാറിന്റെ ഉള്ളിലേക്ക് ഈ ചെറുപ്പത്തിൽ തന്നെ ഇത്തരത്തിലൊരു വിശ്വാസമില്ലാത്ത അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചിന്തക്കെതിരായിട്ടുള്ള രീതിയിലുള്ള ഒരു ശൈലി അങ്ങനെ രൂപപ്പെട്ടു?
അങ്ങനെ ഉണ്ടാകാൻ കാരണം ഈ ബാണത്താറ ക്ഷേത്രമാണ് അതിൻ്റെ പ്രധാന കാരണം. കാരണം ഞായറാഴ്ച തോറും അവിടെ സൺഡേ സ്കൂൾ എന്ന് പറയുന്ന ഒരു രവിവാര പാഠശാല രാമായണമോ പുരാണങ്ങളോ ഒക്കെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയം ഉണ്ടായിരുന്നു. അവിടെ ക്ഷേത്രത്തിലെ പായസം, വഴിപാടായ പായസം കൊണ്ടുവന്ന് കുട്ടികൾക്ക് വിളമ്പുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു ദിവസം എൻ്റെ അനുജനാണ് ആ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടുത്തെ മതപാഠശാലയിലെ അധ്യാപകൻ ഒരാൾ എൻ്റെ അനുജനെ വിലക്കി, നീ ആഹാരം വിളമ്പി കൊടുക്കാൻ പാടില്ല, നീ കൊടുത്താൽ എല്ലാവർക്കും കഴിക്കാൻ ഒക്കുകയില്ല, കാരണം തൊട്ടുകൂടായ്മയുണ്ട്. അപ്പോൾ നായർ സമുദായത്തിലെ ഒരു താണജാതിക്കാരായിരുന്നു ഞങ്ങളുടെ വീട്ടുകാർ. മറ്റു ചിലത് ഇല്ലക്കാരെന്ന് പറഞ്ഞ് തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായ വേറൊരു വിഭാഗമുണ്ട്. അവർ മേൽജാതികളാണ്. അവർ മേനോന്മാരെന്നും പിള്ളമാരെന്നും ഒക്കെ അറിയപ്പെടുന്നവരാണ്. ഞങ്ങൾ എടശ്ശേരി നായന്മാരെന്ന് പറയുന്ന താണ ഗ്രൂപ്പിൽപ്പെട്ടവരാണ്. അവർ വിളമ്പിക്കൊടുത്താൽ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഇവരെ ഞാൻ അറിയുകയും ഞാനിതിൽ ക്ഷുഭിതനാകുകയും മേലാൽ ഈ ക്ഷേത്രത്തിൽ ഞാൻ വരികയില്ല എന്നൊരു വ്രതമെടുക്കുകയും ചെയ്തു.
അത് ഏകദേശം എത്ര വയസ്സ് കാണും ആ സമയത്ത്?
ആ സമയത്ത് എനിക്കൊരു 15 വയസ്സേ ഉള്ളൂ.
ആ ചെറുപ്രായത്തിൽ തന്നെ എടുത്തത്.
ചെറുപ്രായത്തിൽ തന്നെ. എന്നിട്ട് വായനശാലയിൽ നിന്ന് നടത്തിക്കൊണ്ടിരുന്ന ഒരു കയ്യെഴുത്ത് മാസികയുണ്ട്. ആ കയ്യെഴുത്ത് മാസികയിൽ ദൈവങ്ങൾ കല്ലാണ് എന്ന് പറഞ്ഞ് ഞാനൊരു ചെറുകഥ എഴുതി. ദൈവങ്ങൾ കല്ലാണ്, ദൈവങ്ങൾക്ക് വിശപ്പില്ല, ദൈവങ്ങൾക്ക് എന്തിന് പായസം ഉണ്ടാക്കി കൊടുക്കുന്നു. ഇതാണ് എൻ്റെ കഥയുടെ ആശയം. ആ കഥ ഇന്നും അറിയപ്പെടുന്ന ആള് എന്ന കാര്യമാണ്. ഇന്നും അത് അന്ന് വായിച്ചിരുന്ന ചെറുപ്പക്കാര് പലരും ഇന്നും ആ കഥയെ പറ്റി ഓർക്കുന്നുണ്ട്. ദൈവങ്ങൾ
സാറേ, ഇത് ആ കാലഘട്ടത്തിൽ അത്തരത്തിലൊരു കഥയിലൂടെ സാറിന്റെ പ്രതിഷേധം സാർ അറിയിക്കുകയായിരുന്നു.
ആയിരുന്നു.
ഒരു പക്ഷെ വലിയ കോളിളക്കങ്ങൾ ആ സമയത്ത് ഉണ്ടായി കാണും.
വലിയ കോളിളക്കം ഉണ്ടായി. വലിയ കോളിളക്കം. എന്നെ കാണാൻ പല ആളുകളും വന്നിരുന്നു.
ഓ.
ആനപ്രഭ ഭാഗത്തു നിന്ന് കയ്യെഴുത്ത് മാസികയിൽ വായിക്കാനിടയായ ഈ ആളുകളിൽ പലരും അത്ഭുതപ്പെട്ടു. ഈ പയ്യൻ, ഈ 10-15 വയസ്സുള്ള പയ്യനാണോ ദൈവത്തെ ചോദ്യം ചെയ്യുന്നത്, ദൈവനിഷേധി? അപ്പൊ ഞാൻ പറഞ്ഞു, ദൈവമില്ലെന്നല്ല ഞാൻ പറഞ്ഞിരുന്നത്, ദൈവം ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ ഇല്ലായിക്കോട്ടെ, പക്ഷേ ഇത് ഇലക്ട്രിസിറ്റിയുടെ കാര്യം പറഞ്ഞ പോലെ അത് അപകടകരമാണ്. ചിലപ്പോൾ അപകടകരമാണ്, ചിലപ്പോൾ മനുഷ്യനെ കൊല്ലും, ചിലപ്പോൾ മനുഷ്യന് വെളിച്ചം തരും. അതുകൊണ്ട് ഞാൻ ഇതിൽ വിശ്വസിക്കുന്നില്ല, ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും അതിനുശേഷം ഇന്നേ വരെ ഞാൻ ക്ഷേത്രത്തിൽ പോയി തൊഴുകയോ ദൈവത്തെ ആരാധിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എനിക്കതിൽ യാതൊരു കുണ്ഠിതവുമില്ല. എൻ്റെ മക്കള് പോലും ഞാൻ നിർബന്ധിച്ച് മതപഠനം നടത്താൻ വിട്ടിട്ടില്ല. അവർക്കും ഏതാണ്ട് എൻ്റെ മനസാക്ഷി യോജിച്ച രീതിയിൽ ഞാൻ ജീവിക്കട്ടെ എന്ന അഭിപ്രായക്കാരാണ്.
നമ്മൾ ഈ മാണത്താറ എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ഗ്രന്ഥശാല സംഘം ഉണ്ടെന്ന് സാറ് മുമ്പേ പറയുന്നത് കേട്ട്. അപ്പൊ ഇതിന്റെ സ്ഥാപനം എന്ന് പറയുന്നത് ഇത് ഏകദേശം എത്ര വർഷങ്ങൾക്ക് മുമ്പ്
ഇത് വളരെ കാലം വലിയ വികാസമൊന്നും ഇല്ലാതെ കഴിഞ്ഞിരുന്നു. നാട്ടുമ്പുറത്തുകാരുടെ ശ്രമദാനമായിട്ട് ഒരു ചെറിയ കെട്ടിടമുണ്ടായി. അവിടെ ഒരു മുറി പണിത് ആ മുറിയിൽ കുറെ പുരാണ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്ന ഒരു പതിവായിരുന്നു. ആ കാലത്താണ് PN Panicker sir ഒരു അമ്പലപ്പുഴ അധ്യാപകനായി വരുന്നതും അമ്പലപ്പുഴ സ്കൂളിന്റെ പരിസരമുള്ള വീടുകളിൽ കൈകൊണ്ട് ചുറ്റും നടന്ന് പുസ്തകം വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു പരിപാടി തുടങ്ങിയത്. അങ്ങനെ തിരുവിതാംകൂർ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ തുടക്കം PN Panicker sir കുറിക്കുന്ന സമയത്ത് തലവടിയിലെ ഈ SDVS ഗ്രന്ഥശാല ഒരു മതഗ്രന്ഥശാല പ്രവർത്തിക്കുന്നുണ്ട്. അതറിഞ്ഞ് അദ്ദേഹം ഇവിടെ വരികയും ഈ ഗ്രന്ഥശാലയെ ഗ്രന്ഥശാല സംഘത്തിൽ ലയിപ്പിക്കുകയും ചെയ്തു. അതങ്ങനെ 48-ാമത്തെ ഗ്രന്ഥശാലയായിട്ട് ഈ SDVS ഗ്രന്ഥശാല മാറുകയും അന്ന് തൊട്ടുള്ള വളർച്ച 10 വർഷക്കാലം പിന്നീട് ഞാൻ ആ ഗ്രന്ഥശാലയുടെ പ്രസിഡന്റായിരുന്നു.
ശരി.
നിരവധി നാടകങ്ങളും സാഹിത്യ സമ്മേളനങ്ങളും നടത്തി ഈ നാടിന്റെ സാംസ്കാരിക രംഗത്ത് വലിയ ശ്രദ്ധേയമായ മാറ്റം വരുത്താൻ കഴിഞ്ഞു. എത്രയോ ചെറുപ്പക്കാര് പുസ്തകം വായിക്കാനും നാടകം അഭിനയിക്കാനും പ്രസംഗിക്കാനും തുടങ്ങി. തലവടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ അന്ന് പഠിക്കുന്ന കുട്ടികളിൽ ഏറ്റവും വിദഗ്ധ, ഏറ്റവും ഭംഗിയായി പഠിക്കുന്ന കുട്ടികൾ ഈ ഭാഗത്ത് നിന്നുള്ളവരായിരുന്നു. അവർ വായിക്കാത്ത പുസ്തകങ്ങളന്നില്ല. അത്ര അങ്ങനെ സാഹിത്യവാസനയിൽ താല്പര്യം കാണിച്ച ഒരുപാട് ആളുകൾ പിന്നീട് ഉണ്ടായി.
അപ്പൊ ഈ ഗ്രന്ഥശാല സംഘത്തിന്റെ തുടക്കവും അല്ലെങ്കിൽ അതിനുശേഷം അതിന്റെ ആ ഒരു വളർച്ചയുടെ ഘട്ടം, ഗ്രന്ഥശാല സംഘവുമായിട്ട് അതിനെ അഫിലിയേറ്റ് ചെയ്തെന്ന് പറഞ്ഞു. അങ്ങനെ PN Panicker സാറുമായിട്ടൊരു വ്യക്തിപരമായ ബന്ധം?
വ്യക്തിപരം അദ്ദേഹം തലവടിയിൽ നിരവധി പ്രാവശ്യം വരികയും എന്റെ വീട്ടിൽ തന്നെ താമസിക്കുകയും നിരവധി സമ്മേളനങ്ങൾ നടത്തുകയും വീടുകൾ സന്ദർശിച്ച് ആളുകളിൽ നിന്ന് ഫണ്ട് സ്വരൂപിക്കുകയും ഒക്കെ ചെയ്ത് ഈ SDVS ഗ്രന്ഥശാലയെ കുട്ടനാട്ടിലെ ഏറ്റവും മികച്ച ഗ്രന്ഥശാലയാക്കി വളർത്തിയതിൽ PN Panicker സാറിനും ചമ്പക്കുളത്തുകാരൻ ഗംഗാധര പണിക്കർ സാറിനും വലിയ പങ്കുണ്ട്. തീർച്ചയായും അവരുടെയൊക്കെ ശ്രമഫലമായി A grade ഗ്രന്ഥശാലയായിട്ട് മാറുകയാണ് ചെയ്തത്.
ഓ ശരി.
ഇന്നിപ്പോൾ ഗ്രന്ഥശാല പ്രസ്ഥാനം പൊതുവെ തളർച്ചയുടെ നേരിട്ടുകൊണ്ടിരിക്കുന്ന കാലമാണ്. എങ്കിൽ പോലും SDVS ഗ്രന്ഥശാല സ്വന്തം കെട്ടിടത്തിൽ ഇപ്പോഴും പ്രവർത്തിക്കുകയാണ്, മാന്യമായി പ്രവർത്തിക്കുന്നു. അന്തസ്സായി നിരവധി ആളുകളെ എനിക്കറിയാം. മുട്ടാർ, നിരണം, ആനപ്രമ്പാൽ, എടത്വ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം പേര് ഇവിടെ വന്ന് വായിക്കുന്ന, പുസ്തകം വായിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു. അങ്ങനെ തലവടിയിലെ ഏറ്റവും വലിയൊരു സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റാൻ SDS മാറാൻ SDS ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞു. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നുണ്ട്. അതിന്റെ അത് 10 വർഷക്കാലത്തോളം അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലയിൽ എനിക്ക് വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. SDS ഗ്രന്ഥശാലയുടെ കീഴിൽ ഒരു യൂത്ത് ക്ലബ്ബ് സംഘടിപ്പിക്കുകയും യുവാക്കൾക്ക് വേണ്ടി ഒരു നാടക ക്ലബ്ബ് ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ പ്രത്യേക യൂത്ത് ക്ലബ്, SDVS youth ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നിരവധി സമ്മേളനങ്ങളും നാടകങ്ങളും രംഗത്ത് വന്നു. അങ്ങനെ വായനയുമായി ബന്ധപ്പെട്ട ഒരു വലിയ സംഘം ആളുകളെ സൃഷ്ടിക്കാൻ SDS ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഗ്രന്ഥശാലയ്ക്ക് സ്വന്തമായ കെട്ടിടമുണ്ട്. തീർച്ചയായും അത് അഭിവൃദ്ധിയിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് എൻ്റെ വിചാരം.